പരിശുദ്ധാത്മാവിൻ്റെ ശബ്ദത്തെ അനുസരിച്ച് മുന്നോട്ട് പോകുന്നൊരു ദൈവ പൈതൽ സാധ്യതകളില്ലാത്തിടത്ത് ദൈവിക അവസരങ്ങളെ സൃഷ്ടിക്കും. മോർണിംഗ് മന്നായിലേക്ക് എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്വാഗതം. അനുഗ്രഹിക്കപ്പെട്ട ഈ നല്ല ദിവസം അപ്പോസ്തല പ്രവൃത്തി പതിനാറാം അധ്യായത്തിലെ ദൈവവചന ചിന്തകൾ നമുക്ക് ചിന്തിക്കാം. കർത്താവ് തരുന്ന വിലപ്പെട്ട സാവകാശത്തിനായിട്ട് സ്തോത്രം. ഇന്നലെ പറഞ്ഞ് നിർത്തിയിടത്തു നിന്നാണ് നമ്മൾ ഇന്ന് ആരംഭിക്കുന്നത്. ഇന്നലെ നമ്മൾ ചിന്തിച്ച് നിർത്തിയത് മക്കദോന്യക്കാരനായ പുരുഷൻ വന്ന് ഞങ്ങളെ സഹായിക്കുക എന്ന് വിളിക്കുന്നൊരു ദൈവിക ദർശനം പൗലോസ് കാണുകയും യൂറോപ്പിലേക്ക്, ഫിലിപ്പിയിലേക്ക് ഞങ്ങളെ ദൈവം അയക്കുവാണെന്ന് ബോധ്യപ്പെടുകയും അങ്ങനെ സ്റ്റെപ്പ് വെച്ച് നിയോഗത്തോടെ കാൽച്ചുവട് വെച്ച് മുന്നോട്ട് പോയപ്പോൾ, ഹല്ലേലൂയ, ആമേൻ. അതിൻ്റെ പതിനാറാം അധ്യായത്തിൽ പതിമൂന്നാമത്തെ വാക്യം, ശബത്ത് നാളിൽ ഞങ്ങൾ ഗോപുരത്തിന് പുറത്തേക്ക് പോയി, അവിടെ പ്രാർത്ഥനാ സ്ഥലം ഉണ്ടായിരിക്കുമെന്ന് ഞങ്ങൾ വിചാരിച്ചു. പുഴവക്കത്തിരുന്നു അവിടെ കൂടി വന്ന സ്ത്രീകളോട് സംസാരിച്ചു. തുയഥൈര പട്ടണക്കാരത്തിയും രക്താംബരം വിൽക്കുന്നവളുമായ ലുദിയ എന്നു പേരുള്ള ദൈവഭക്തയായൊരു സ്ത്രീ കേട്ടുകൊണ്ടിരുന്നു. പൗലോസ് സംസാരിച്ചത് ശ്രദ്ധിക്കേണ്ടതിന് കർത്താവ് അവളുടെ ഹൃദയം തുറന്നു. അവളും കുടുംബവും സ്നാനമേറ്റ ശേഷം, നിങ്ങൾ എന്നെ കർത്താവിൽ വിശ്വസ്ത എന്ന് എണ്ണിയിരിക്കുന്നു എങ്കിൽ എൻ്റെ വീട്ടിൽ വന്ന് പാർപ്പീനെന്ന് അപേക്ഷിച്ച് ഞങ്ങളെ നിർബന്ധിച്ചു. ഇവിടെ നോക്കിയേ, ദൈവാത്മാവ് ഗൈഡ് ചെയ്ത് നടത്തുന്ന ഒരു ദൈവ പൈതൽ അസാധ്യതകളെ കണ്ട് പുറകോട്ട് പോകുന്നവനല്ല, മറിച്ച് ആ അസാധ്യതയ്ക്കകത്തും ദൈവത്തിൻ്റെ അവസരങ്ങളെ കാണുന്നവനാണ്. ഇവിടെ നമ്മൾ പ്രധാനമായിട്ട് കാണുന്നത് സുവിശേഷത്തിന് അനുകൂലമായ ഒരു സംവിധാനമല്ല അവിടെ. പ്രാർത്ഥനാ സ്ഥലമൊന്നും അവിടെ ഇല്ല, പ്രാർത്ഥിക്കാനൊരു പ്രത്യേകിച്ച് പ്ലേസൊന്നും അവിടെ ഇല്ല. പക്ഷെ കുറച്ചു പേര് പുഴവക്കത്തിരുന്ന ഇരിക്കുന്നത് കണ്ടപ്പോൾ അവിടം സുവിശേഷം പറയാനുള്ളൊരു വേദിയാക്കി പൗലോസ് മാറ്റി. ഹല്ലേലൂയ. കർത്താവിൻ്റെ നാമത്തെ ഉയർത്തുന്നൊരു ദൈവപൈതൽ എവിടെയും കർത്താവിൻ്റെ നാമത്തെ ഉയർത്താം. ചില നാളുകൾക്ക് മുമ്പ് നോർത്ത് ഇന്ത്യയിൽ നിന്ന്, ഒറീസയിൽ നിന്ന് ഒരു കർത്താവിൻ്റെ ദാസൻ ഞങ്ങളുടെ ചർച്ചിൽ കടന്നു വന്നു. ഏകദേശം നാൽപ്പത്തെട്ട് ദിവസത്തോളം അദ്ദേഹം ജയിലിനകത്തായിരുന്നു. ആ ജയിലിനകത്ത് തന്നെ സുവിശേഷം നിമിത്തം ഇട്ടപ്പോൾ അദ്ദേഹം പറഞ്ഞ പദം ഇങ്ങനെ, ആ ജയിലിനകത്ത് അദ്ദേഹം കർത്താവിനെ ഉയർത്തി. ഫലമോ അവിടെയുള്ള ചില തടവ് പുള്ളികൾ കർത്താവിനായിട്ട് ഹൃദയം കൊടുത്തു, പുറത്തു കൊണ്ടുവന്നു. കേട്ടോ, ഞാൻ പറഞ്ഞതിൻ്റെ താല്പര്യം, കർത്താവിനെ ഉയർത്താൻ എനിക്ക് നിങ്ങൾക്ക് ഏത് അവസരം കിട്ടിയാൽ അത് പ്രയോജനപ്പെടുത്തിക്കോണം. തൻ്റെ വചനത്തെ ഉറപ്പിക്കുക എന്നുള്ളത് നമ്മുടെ പദ്ധതിയല്ല, ദൈവത്തിൻ്റെ പദ്ധതിയാ. ദൈവം അത് ചെയ്തിരിക്കും. പൗലോസ് എന്താ പറഞ്ഞേ? വചനമാ പറഞ്ഞ്. കണ്ടോ, ഇന്ന് വചനം കുറവാ. അത്ഭുതം വേണ്ടാന്നല്ല, അടയാളം വേണ്ടാന്നല്ല, സഭയ്ക്കകത്ത് വരുന്നവരെ വചനത്താൽ ഉറപ്പിക്കണം. ഒത്തിരി പേര് വചനം കേട്ടെങ്കിലും ഹൃദയം തുറക്കപ്പെട്ട ലുദിയ എന്ന് പറയുന്നൊരു സഹോദരിയാണ്. ഭയങ്കര പണക്കാരിയായിരുന്നു, സാമ്പത്തികമൊക്കെ ഒത്തിരി ഉള്ളതാണ്. രക്താംബരം വിൽക്കുന്ന ആ ഒരു ബിസിനസ് ചെയ്യുന്ന സഹോദരിയുടെ ഹൃദയം, അവൾ ദൈവഭക്തയാണ്, ഉള്ള ഹൃദയം എന്ത് ചെയ്തു? കർത്താവ് തുറന്നു. ഇന്ന് ഈ സന്ദേശം കേട്ടുകൊണ്ടിരിക്കുമ്പോൾ തുറക്കാത്ത ചില ഹൃദയങ്ങളെ ദൈവം തുറക്കട്ടെ. മാനസാന്തരപ്പെടാത്ത ചിലരെ ദൈവം മാനസാന്തരത്തിലേക്ക് നയിക്കട്ടെ. ആമേൻ. ഹൃദയം തുറന്നപ്പോൾ അവൾ എന്താ ചെയ്തേ? താനും കുടുംബം മുഴുവനും കർത്താവിൻ്റെ കൽപ്പനയാകുന്ന സ്നാനം സ്വീകരിച്ചു. സ്നാനം തെറ്റാന്നൊക്കെ പഠിപ്പിക്കുന്നവരുണ്ട്, പക്ഷെ വചനത്തിനകത്ത് സ്നാന ശുശ്രൂഷയുണ്ട് കുഞ്ഞെ. കർത്താവിൻ്റെ നാമത്തെ ഉയർത്താൻ, മഹത്വപ്പെടുത്താൻ എനിക്ക് നിങ്ങൾക്ക് കഴിയട്ടെ. ഈ ലൂദിയയുടെ ഹൃദയം കർത്താവ് തുറന്നപ്പോൾ, ആമേൻ, ദൈവഭക്തിയായിരുന്നു അവൾ. ഹൃദയം തുറന്നപ്പോൾ, അവൾ സ്നാനമേറ്റപ്പോൾ ഈ സഹോദരന്മാരോട് പറയുക, നിങ്ങളെന്നെ കർത്താവിൽ വിശ്വസ്ത എണ്ണിയിരിക്കുന്നെങ്കിൽ, അല്ലെങ്കിൽ വേണ്ട, ഹല്ലേലൂയ, ആമേൻ, എൻ്റെ വീട്ടിൽ വന്ന് പാർക്കുവാൻ നിർബന്ധിക്കുകയാണ്. കണ്ടോ, ഒരു സാധ്യതയുമില്ലാത്തടത്ത് ദൈവത്തിൻ്റെ സാധ്യതകൾ ഒരുങ്ങി വരുന്നത് കണ്ടോ? ഇതാണ് ആത്മനിയോഗത്തോടെ ചുവട് വെച്ചാൽ ലഭിക്കുന്ന റിസൾട്ട്. ഈ സന്ദേശം ഞാൻ നിങ്ങളോട് പറയുമ്പോൾ ഇതിനകത്തിരിക്കുന്ന ചിലരെ നോക്കി ഞാൻ ദൈവാത്മാവിൽ വിളിച്ചു പറയുകയാണ്, നീ ഇന്ന് വരെ വെച്ചിട്ടില്ലാത്ത ചില സ്റ്റെപ്പുകൾ, അപരിചിതമായ ചില ഇടങ്ങളിലേക്ക് ദൈവാത്മാവിൻ്റെ ആമേനാമേ സഹായത്തോടുകൂടെ കൈപിടിച്ച് കർത്താവ് മുന്നേ പോകും. നീ പുറകെ ആയിരിക്കും പോകുന്നത്. അത് പരാജയപ്പെടത്തില്ല, വിജയത്തിലേക്ക് അത് എത്തിച്ചേരാനിടയായിത്തീരും. അതിനായിട്ട് കർത്തവ്യങ്ങൾ നമുക്ക് ഏൽപ്പിച്ചു കൊടുക്കാം, ദൈവസന്നിധിയിൽ സമർപ്പിക്കാം. സ്വർഗീയ പിതാവേ, ഈ വചനം ഞങ്ങൾ ആത്മാവിൽ ഏറ്റെടുക്കുകയാണ്. ഈ വചനം കേട്ടുകൊണ്ടിരിക്കുന്ന എല്ലാവരുടെ മേലും നിങ്ങളുടെ ശക്തിയെ പകരണമേ, നിങ്ങളുടെ സാന്നിധ്യത്തെ പകരണമെന്ന് ഞാൻ പ്രാർത്ഥിക്കുകയാണ്. ദൈവനീതി വെളിപ്പെടുത്തണമേ. വചനത്തെ ഉറപ്പിക്കുന്ന അത്ഭുതങ്ങളെക്കൊണ്ട്, അടയാളങ്ങളെക്കൊണ്ട് ഹൃദയങ്ങളെ തുറപ്പിച്ച് അനേക ലുദിയാമാരുടെ ഹൃദയങ്ങൾ കർത്താവിനായിട്ട് തുറക്കപ്പെടട്ടെ. ഞങ്ങളെ ഏൽപ്പിച്ചത് വിശ്വസ്തയോടെ ചെയ്യാൻ ഒരുമിച്ച് സഹായിക്കണം. മഹത്വം അങ്ങേക്ക് യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ. God bless you. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.
Praise Lord. Morning Manna സന്ദേശം ശ്രവിച്ചുകൊണ്ടിരുന്ന എല്ലാ ദൈവമക്കൾക്കും സ്നേഹവന്ദനം. ഞാൻ പാസ്റ്റർ Pr Binu Vattappara. ഈ ദൈവവചന സന്ദേശങ്ങൾ തുടർമാനമായി ലഭിക്കുന്നതിനായി nine seven four five six zero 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 two three എന്ന WhatsApp നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. നമ്പർ ഒരു പ്രാവശ്യം കൂടി ആവർത്തിക്കുന്നു, തൊണ്ണൂറ്റിയേഴ് നാൽപ്പത്തിയഞ്ച് അറുപത് പൂജ്യം പൂജ്യം ഇരുപത്തിമൂന്ന്. ദൈവം നമ്മേവരെയും അനുഗ്രഹിക്കട്ടെ. God bless you.